Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നല്ല തനി നാടൻ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തനി നാടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പണ്ടുകാലത്ത് മീൻകറി വെച്ചുകൊണ്ടിരുന്ന ആ ഒരു മീൻകറിയാണ് ഇത്. അപ്പം നമ്മളിത് നാളെ നാളെ പോകെ പോകെ നമ്മൾ ഓരോരോ സാധനങ്ങൾ കൂട്ടിച്ചേർത്തു, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മീൻകറികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആ പഴയ തനി നാടൻ രീതിയിലുള്ള ഒരു മീൻകറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിതിന് വേണ്ടി ഒരു ആദ്യമായിട്ടൊരു അരപ്പ് വേണം. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ഇതിനകത്തോട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ തേങ്ങയുടെ കൂട്ടത്തിൽ ഒരു മൂന്ന് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, സാധാരണ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണിന് മഞ്ഞൾപ്പൊടിയെ. നാട്ടിലാണെങ്കിൽ നമ്മളിതെല്ലാം നല്ല കല്ലേലിട്ട് അരച്ചെടുക്കും. ഇപ്പോൾ ഇവിടെ കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ദേ ഇത് ഞാൻ നന്നായിട്ട് അരച്ചിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഈ മൺചട്ടിയിലേക്ക് നമ്മുടെ റെഡിയായി വന്ന അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരപ്പൊക്കെ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് ഞാൻ ഏകദേശം ഒരു രണ്ടര ഗ്ലാസ് വെള്ളത്തിലാണ് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഈ അരപ്പിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഈ കറിക്ക് പുളിക്ക് വേണ്ടി ചേർക്കുന്നത് മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാനൊരു നല്ല പുളിയുള്ള മാങ്ങ ഇവിടെ അരിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ മാങ്ങേനെയും കൂടി ഞാൻ ഈ അരപ്പിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മാങ്ങയൊക്കെ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒരു നാല് പച്ചമുളകാണ് കേട്ടോ. ആ നാല് പച്ചമുളകിനെ നമുക്കൊന്ന് നെടുവെ കീറിയിട്ട് ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂണ് മാത്രം മുളക് പൊടി എടുത്തത്. ഈ നാല് പച്ചമുളക് ഇതിനകത്ത് ചേർക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നാല് പച്ചമുളക് ഞാൻ ഇതിനകത്തേക്ക് കീറി നല്ല സെറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പിനി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനെ ഒന്ന് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് ഒരുവിധം. അതിനകത്തേക്ക് ഞാനൊരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിനെ ഇട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാവേ. ഏത് മീൻ കൊണ്ടും ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ അയിലയാണ് കേട്ടോ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് മുഴുത്ത അയിലയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അയിലെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചട്ടിയൊക്കെ ചുറ്റിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചുറ്റിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കരിവേപ്പിലും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ആറ് മിനിറ്റ് കഴിഞ്ഞ് കറിയൊക്കെ ഇവിടെ ഏകദേശം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വീണ്ടും ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഇതിനെ ഒന്ന് നമ്മൾ നന്നായിട്ട് ചട്ടിയൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കണേ. കയ്യിലിട്ട് പിന്നെ ഇളക്കരുത് കേട്ടോ. അപ്പോൾ അയില ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോവുകയെ. ഞാനിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് ചുറ്റിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ഇതിനെ ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് അയില വേകാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ മീൻകറി എല്ലാം നന്നായിട്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിനെ ഒന്ന് ഉപ്പൊക്കെ നോക്കി നോക്കിയിട്ടുണ്ട്. എനിക്കിവിടെ ഉപ്പെല്ലാം പാകമാണ് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകം കുറവാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ നാടൻ മീൻകറി വേണേ ആ ശരിക്കാണെങ്കിൽ ഇതിനകത്തേക്ക് നമുക്കൊന്ന് വറുത്തും കൂടി ഇട്ട് കൊടുക്കണേ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ആ കടുകെല്ലാം നന്നായിട്ട് തന്നെ പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ നമ്മൾ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവുകയെ. ഇനി ഇതിനകത്തേക്ക് ഒരു മൂന്നാല് ചെറിയുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചെറിയുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും രണ്ടായിട്ട് കീറിയത് ഒന്ന് നമുക്ക് ഇട്ട് കൊടുത്ത് അതിനെയും കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
നമുക്കിതിനകത്തേക്ക് കുറച്ച് ഒരു രണ്ട് വറ്റൽമുളകും കൂടെ
അപ്പോൾ ഇതേ ഞാനിവിടെ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വറ്റൽമുളക് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കുറച്ച് കരിവേപ്പിലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വരുന്ന സമയത്തെ ഇത് ഈ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഓർത്തേക്കണേ. അപ്പോൾ ഇത് നമ്മുടെ വറവെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ നമ്മുടെ ആ സെറ്റായിരിക്കുന്ന മീൻകറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വറവൊക്കെ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മീൻകറി നല്ല സെറ്റായിട്ട് നല്ല തനി നാടൻ അയിലക്കറി മാങ്ങ ഇട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ചോറിൻ്റെ കൂട്ടത്തിലെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മറക്കാതെ ഈ നാടൻ സ്റ്റൈലിൽ ഈ അയിലക്കറി ഒന്ന്, അയിലക്കറിക്കാണെങ്കിലും ഏത് മീനാണെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ആ പഴമയുടെ മണവും രുചിയൊക്കെ ഒന്ന് ഓർത്ത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു Meen Curry ഒന്ന് വെച്ച് നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടി നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടി നോക്കിയിട്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ അഭിപ്രായം എല്ലാം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.